നമസ്കാരം. 2019-ലാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം പാസാക്കുന്നത്. ഇതിനെതിരെ രാജ്യവ്യാപകമായി നടന്ന സമരത്തിന്റെ ഭാഗമാണ് കേരളത്തിൽ അരങ്ങേറിയത്. മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മഹല്ല് കമ്മിറ്റികളും പ്രാദേശിക ക്ലബ്ബുകളും പൊതുജന കൂട്ടായ്മകളുമെല്ലാം പ്രത്യേകമായും വേറിട്ടും സമരത്തിൽ ഭാഗഭാക്കായി. വിഷയത്തിന്റെ ഗൗരവം കണ്ടറിഞ്ഞ് LDFും UDFുമായിരുന്നു പല സമരപരിപാടികൾക്കും നേതൃത്വം നൽകിയത്. നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപൂർവം ചിലയിടങ്ങളിൽ ഒഴികെ എവിടെയും പ്രതിഷേധം അക്രമാസക്തമോ സംഘർഷഭരിതമോ ആയില്ല. തീർത്തും സമാധാനപരമായിരുന്നു പ്രതിഷേധം. എന്നിട്ടും പോലീസ് വ്യാപകമായി തന്നെ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയാണ് ഉണ്ടായത്. തൃശൂരിൽ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിനെതിരെയും ഹരിനാരായണനെതിരെയും കേസെടുത്തത് പൗരത്വ പ്രക്ഷോഭത്തിന് അനുകൂലമായ ഗാനങ്ങൾ ആലപിച്ചതിന് ആയിരുന്നു. കോഴിക്കോട് DCC സംഘടിപ്പിച്ച സമാധാനപരമായ പൗരത്വ പ്രക്ഷോഭത്തിന്റെ പേരിൽ DCC president T Siddique അടക്കമുള്ള നിരവധി പ്രവർത്തകരെ റിമാൻഡ് ചെയ്ത് ജയിലിൽ അടച്ചു. 3 ദിവസത്തിന് ശേഷമാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. ഇങ്ങനെ കേസിന് വേണ്ടി കേസുണ്ടാക്കിയ സംഭവങ്ങളും നിരവധിയാണ്. അന്യായമായി കൂട്ടം ചേരൽ, കലാപത്തിന് ആഹ്വാനം ചെയ്യൽ, പോലീസിന്റെ നിർദ്ദേശം പാലിക്കാതിരിക്കൽ, പൊതുവഴി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സമരക്കാർക്കെതിരെ കേസുകൾ ഫയൽ ചെയ്തത്. ഏതു വിധേനയെങ്കിലും പൗരത്വ വിരുദ്ധ സമരങ്ങളെ പരാജയപ്പെടുത്തുകയായിരുന്നു പോലീസ് ലക്ഷ്യമെന്ന് സംശയിക്കുന്നു. പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കേസെടുക്കണമെന്ന് DGP wireless വഴി പോലീസിന് നിർദ്ദേശം നൽകിയതായി ചില മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. അതേസമയം പൗരത്വ നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് BJP നടത്തിയ ജനജാഗരണ സദസ്സുകളെ വിജയിപ്പിക്കാൻ പലയിടങ്ങളിലും പോലീസ് രംഗത്തിറങ്ങി. തൊടുപുഴയ്ക്ക് സമീപം കരിമണ്ണൂരിലെ ജനജാഗരണ സദസ്സ് പരാജയപ്പെടുത്താനായി കച്ചവട സ്ഥാപനങ്ങൾ അടച്ച് ഹർത്താലിന്റെ പ്രതീതി സൃഷ്ടിക്കാൻ സ്ഥലത്തെ വ്യാപാരികൾ തീരുമാനിച്ചപ്പോൾ കടകളടച്ചാൽ ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പോലീസ് വ്യാപാരികൾക്ക് നോട്ടീസ് നൽകുകയുണ്ടായി. BJPയെ സഹായിക്കുന്നതിനായിരുന്നു ഇത്. നോട്ടീസ് വിവാദമാകുകയും സാമൂഹിക മാധ്യമങ്ങളിൽ ഇതിനെതിരെ പ്രതിഷേധമുയരുകയും ചെയ്തതോടെ വ്യാപാരികളിൽ നിന്ന് പോലീസ് അത് തിരിച്ചു വാങ്ങുകയായിരുന്നു. കുറ്റ്യാടിയിൽ ജനജാഗ്രതാ സദസ്സിന്റെ ഭാഗമായി BJPക്കാർ ഒഴിഞ്ഞ തെരുവിൽ പ്രകോപനപരമായതും ഗുജറാത്ത് മറക്കണ്ട തുടങ്ങി കലാപത്തിന് പ്രേരണ നൽകുന്നതുമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി പ്രകടനം നടത്തുന്ന ദൃശ്യങ്ങൾ കേരളമെമ്പാടും പ്രചരിച്ചതാണ്. ഇത്ര പരസ്യമായി നടത്തിയ പ്രകോപനപരമായ മുദ്രാവാക്യത്തിനെതിരെ കേസെടുക്കാൻ പോലീസ് ആദ്യം തയ്യാറായില്ല. നിരവധി പരാതികൾ ലഭിച്ചതോടെയാണ് ഒടുവിൽ കേസെടുത്തത്. അതോടൊപ്പം കടയടച്ച വ്യാപാരികൾക്കെതിരെയും പോലീസ് സ്വമേധയാ തന്നെ കേസെടുത്തു. മുഖ്യമന്ത്രി ഉദ്ഘാടകനായി കോഴിക്കോട് നടന്ന പൗരത്വ വിരുദ്ധ റാലി പരാജയപ്പെടുത്താൻ റാലിയുടെ പ്രചരണ വിഭാഗത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനെതിരെ പ്രതികരിച്ചവരോട് പൗരത്വ നിയമം വേണ്ട എന്ന് പറയാൻ മുഖ്യമന്ത്രി ആരാ എന്നാണ് എലത്തൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു കോൺസ്റ്റബിൾ ചോദിച്ചത്. മുൻപൊരിക്കലും കേരളം ദർശിച്ചിട്ടില്ലാത്ത അതിശക്തവും വ്യാപകവുമായ പ്രതിഷേധങ്ങളാണ് നാടിന്റെ മുക്കിലും മൂലയിലും പൗരത്വ വിഷയത്തിൽ അരങ്ങേറിയത്. ഇന്ത്യൻ ജനതയെ മതപരമായി ഭിന്നിപ്പിക്കുന്ന കാടൻ നിയമത്തിനെതിരെ കക്ഷി രാഷ്ട്രീയ സാമുദായിക ഭേദമന്യേ ഒറ്റക്കെട്ടായി കേരള ജനത രംഗത്തിറങ്ങിയെന്നായിരുന്നു പറച്ചിൽ. ഇവ പിൻവലിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയതുമാണ്. കേസുകൾ രജിസ്റ്റർ ചെയ്ത് 2 വർഷത്തിലേറെ കടന്നുപോയിട്ടും ഇത് പിൻവലിക്കാതെ നിരപരാധികളെ നിരന്തരം പോലീസ് സ്റ്റേഷനുകളും കോടതികളും കയറാൻ ഇടയാക്കുന്നത് അന്യായവും അനീതിയുമാണ് എന്ന് മുസ്ലിം സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. ഇത് കണ്ട് ഭയപ്പെട്ടാണ് പിണറായി തീരുമാനമെടുത്തത്. BJPയെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന അവസ്ഥയിലായിരിക്കുകയാണ് ഇപ്പോൾ പിണറായി വിജയൻ.